പ്രിയങ്ക ഗാന്ധിയെ അവഹേളിച്ച കെ.ആർ. മീരയുടെ ചിത്രം കത്തിച്ചും ധർണ നടത്തിയും തൃപ്രയാറിൽ മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധം. ആ മരത്തെയും മറന്നു മറന്നു ഞാൻ എന്ന പുസ്തകത്തിൽ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും വയനാട് എംപിയുമായ പ്രിയങ്ക ഗാന്ധിയെ വ്യക്തിപരമായി ആക്ഷേപിച്ച കെ.ആർ. മീരയുടെ ചിത്രം കത്തിച്ചും പ്രതിഷേധ ധർണയും നടത്തി മഹിളാ കോൺഗ്രസ് നാട്ടിക ബ്ലോക്ക് കമ്മിറ്റി തൃപ്രയാറിൽ പ്രതിഷേധിച്ചു. നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.എ. ഷൌക്കത്ത് അലി ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി വിനു അധ്യക്ഷത വഹിച്ചു. DCC general secretary Naushad Attuparambath മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി.എം. സിദ്ദിഖ്, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ ജയ സത്യൻ, രഹന ബിനീഷ്, റസിയ അന്തിക്കാട്, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സന്ധ്യ ഷാജി, മഹിളാ കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് റീന പത്മനാഭൻ, തളിക്കുളം മണ്ഡലം പ്രസിഡന്റ് നീതു പ്രേംലാൽ, അന്തിക്കാട് മണ്ഡലം പ്രസിഡന്റ് കെ.എം. തങ്കമണി എന്നിവർ സംസാരിച്ചു.
മീര എന്ന് പറയുന്ന ഒരു എഴുത്തുകാരി വളരെ മോശമായി ഒരു നോവലിൽ എഴുതിയിരിക്കുകയാണ്. ഒരിക്കലും ആരും പറയാൻ ആഗ്രഹിക്കാത്ത, ബിജെപി പോലും ഇന്ന് വരെ പറയാത്ത, ഇടതുപക്ഷത്തിന്റെ എഴുത്തുകാരി, നമ്മുടെ പ്രിയങ്കരിയായ എംപി പ്രിയങ്ക ഗാന്ധിയെക്കുറിച്ച് മോശമായി എഴുതിയതിൽ നാട്ടിക മഹിളാ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പ്രതിഷേധമെന്ന് തൃപ്രയാർ സെന്ററിൽ വെച്ച് നടത്തുകയാണ്. ഒറ്റ കാര്യം മാത്രമേ കോൺഗ്രസിൻ്റെയും മഹിളാ കോൺഗ്രസിൻ്റെയും നേതൃത്വത്തിലുള്ള നമുക്കൊരു മുന്നറിയിപ്പ് നൽകാൻ.